2 കോടി രൂപ ചെലവിൽ mannarkkad നഗരസഭ പൊതുശ്മശാനം നിർമ്മിക്കുന്ന ചേലേങ്കരയിലെ സ്ഥലത്തിന് ആധാരം ഉൾപ്പെടെയുള്ള രേഖകളില്ലെന്ന് നഗരസഭാ അധ്യക്ഷൻ. സ്ഥലത്തിന്റെ രേഖകൾ ശരിയാക്കാൻ നഗരസഭാ സെക്രട്ടറിയെ കൗൺസിൽ ചുമതലപ്പെടുത്തി. ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിക്കുന്ന ശ്മശാനത്തിന് 2 കോടി രൂപയാണ് നേരത്തെ അനുവദിച്ചിരുന്നത്. കേരള ശുചിത്വ മിഷന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം തുടങ്ങിയെങ്കിലും പിന്നീട് ഈ ഫണ്ട് ഉപയോഗിക്കാൻ കഴിയില്ലെന്ന് സർക്കാർ നിർദ്ദേശിച്ചു. ഇതോടെ നിർമ്മാണം പാതി വഴിയിൽ നിലച്ചു. ഇക്കാര്യം കഴിഞ്ഞ ദിവസം citinews വാർത്ത നൽകിയിരുന്നു. മാധ്യമങ്ങൾ നൽകിയ വാർത്ത ചൂണ്ടിക്കാട്ടി CPM councillor K മൻസൂറാണ് വിഷയം കൗൺസിലിൽ അവതരിപ്പിച്ചത്. ശ്മശാനം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ആരുടേതാണെന്നും രേഖകളുണ്ടോ എന്നും മൻസൂർ ചോദിച്ചു.
എനിക്ക് സെക്രട്ടറി ചോദിച്ചതിന്റെ മറുപടി എനിക്ക് കൃത്യമായി ഇങ്ങനെ തന്നത്. അപ്പോ ഈ സ്ഥലം ആരെങ്കിലും കോടതിയിൽ പോയാൽ, ഈ കോടതി പോയാൽ മുനിസിപ്പാലിറ്റിയോട് കോടതി ചോദിക്കുകയാണ്, ഈ സ്ഥലം ആരുടെയാണ്? അപ്പൊ നിങ്ങളുടെ കയ്യിലെ രേഖ എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് കൊടുക്കും? രണ്ടാമത് 2 കോടി രൂപയുടെ ഒരു പിന്നെ പ്രൊജക്ട് വെച്ചാണ് നമ്മളത്. ഇപ്പൊ ആ ഫോട്ടോ സഹിതം ആളുകൾ ഇങ്ങനെ കാണുമ്പോൾ എന്തായിരിക്കും 2 കോടി രൂപ അതിലേക്ക് ഇപ്രാവശ്യവും ഫണ്ട് വെച്ചിരിക്കുന്നതെന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പൊ എന്താണെന്നുള്ളതിനൊരു കൃത്യമായ വിവരം നമുക്ക്
ഓ, തരാം.
എന്നാൽ ഈ സ്ഥലത്തിന് ആധാരം ഉൾപ്പെടെ ഒരു രേഖകളുമില്ലെന്ന് നഗരസഭാ അധ്യക്ഷൻ സി മുഹമ്മദ് ബഷീർ കൗൺസിലിൽ പറഞ്ഞു. വർഷങ്ങളായി പൊതുശ്മശാനമായി ഉപയോഗിക്കുന്നത് ഈ സ്ഥലമാണെന്നും വില്ലേജിൽ നിന്ന് സ്കെച്ചും പ്ലാനും നൽകിയിട്ടുണ്ടെന്നും അധ്യക്ഷൻ കൂട്ടിച്ചേർത്തു.
കാരണം നമ്മളിൽ ആധാരമില്ല. ഇത് ഇത്രയും ഇതായിട്ട് ഉപയോഗിക്കണം, അതന്നെ അതിന്റെ ആധാരം. പിന്നെ നഗരസഭയുടെ ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, ഈ പൊതു ഇത്തരം ഇത് കാര്യങ്ങളൊക്കെ നഗരസഭയുടെ അസറ്റാണ്. അതില് വേറെ അളന്ന് തിട്ടപ്പെടുത്തി സാബു അവിടെ കല്ലിട്ട് ഒരു അതിന് നിശ്ചയിച്ചു, അപ്പുറത്തേക്ക് നിശ്ചയിച്ചിട്ട് ആ ഒരു ഏരിയ മാർക്ക് ചെയ്ത് അതിന്റെ ഒരു ലൊക്കേഷൻ സ്കെച്ചും പ്ലാനും എല്ലാം ഉണ്ടായിട്ടാണ് ഇത് ടെൻഡർ ചെയ്തിട്ട് ആ വർക്ക് എടുത്തത്. പിന്നെ വർക്ക് നിൽക്കാല കാരണം KSWFPയുടെ ഫണ്ടാണ് നമ്മളതിന് ഉപയോഗിച്ചത്. നമ്മൾ DPC 2022-ല് DPC approval വാങ്ങുമ്പോൾ ഈ ഫണ്ട് ഇതിന് ഉപയോഗിക്കായിരുന്നു. എന്നാ ബഹുവർഷ പ്രൊജക്റ്റായി 2023-ല് രണ്ടാമത് അത് DPCക്ക് കൊണ്ടുപോയപ്പോൾ ബോഡി വേസ്റ്റ്, ബോഡി മൃതശരീരം വേസ്റ്റ് അല്ല എന്നുള്ളൊരു നിർവചനം അതിന് കൊടുത്തു വരും. അങ്ങനെയാണ് ആ ഫണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതിരുന്നതും നമ്മൾ ആ വർക്ക് നിന്ന് പോയതും. അപ്പോഴെങ്കിലും നമ്മളെന്താ ഈ ഫൗണ്ടേഷൻ കഴിഞ്ഞ് പില്ലർ പൊങ്ങി. അപ്പോൾ പിന്നീട് നമ്മൾ ആ ഇയാളെ ഈ കോൺട്രാക്ടർ വർക്ക് ചെയ്ത ഫണ്ട് കൊടുക്കണം എന്നുള്ള കാരണം കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, അത് ഓൺ ഫണ്ടിൽ വെച്ച് ചെയ്യുക എന്നുള്ളൊരു തീരുമാനം എടുത്തു വെച്ചു. അങ്ങനെ പിന്നെ നമ്മളിൽ ഫണ്ടില്ലാതെയായി പോയി. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ വർഷത്തെ ഇപ്പൊ ഈ 24-25-ല് നമ്മളൊരു 23 ലക്ഷം രൂപ അതിന് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ തുടർ പ്രവർത്തനം തുടങ്ങാൻ വേണ്ടിയിട്ടും പറഞ്ഞിട്ടുണ്ട്.
നഗരസഭയുടേതാണെന്ന് തെളിയിക്കാവുന്ന ഒരു രേഖയും ഇല്ലാത്ത സ്ഥലത്ത് എങ്ങനെ നഗരസഭ 2 കോടി രൂപയോളം ചെലവഴിച്ച് ശ്മശാനം പണിയുമെന്ന ചോദ്യവും കൗൺസിലിൽ ഉയർന്നു. 2 കോടി രൂപയാണ് നേരത്തെ അനുവദിച്ചിരുന്നത്. ഈ തുക തനത് ഫണ്ടിൽ നിന്ന് നൽകുമ്പോൾ കൗൺസിലിൽ ചർച്ച ചെയ്യണമെന്ന് മുൻപത്തെ കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ടെന്നും പാർലമെന്ററി പാർട്ടി നേതാവ് സെബാസ്റ്റ്യൻ പറഞ്ഞു. പൊതുശ്മശാനവും സ്ഥലവും പഞ്ചായത്ത് പരിശോധിച്ച് ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തണമെന്നും രേഖകൾ ഉണ്ടാക്കണമെന്നും കൗൺസിലർ ഇബ്രാഹിം ആവശ്യപ്പെട്ടു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.